ആരോഗ്യം ആനന്ദം പദ്ധതിയുമായി സഹകരിച്ച് പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കുന്ന ക്യാൻസർ പ്രതിരോധ പദ്ധതിയുടെ ഭാഗമായി ക്യാമ്പ് സംഘടിപ്പിച്ചു. മാറഞ്ചേരി പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിൽ ക്യാൻസർ പ്രതിരോധം വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈ വർഷം ഫെബ്രുവരി മാസം 4-ാം തീയതി ലോക ക്യാൻസർ ദിനത്തിൽ സംസ്ഥാന സർക്കാർ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനകീയ ക്യാമ്പയിന് തുടക്കമിട്ടത്. ഇതിലൂടെ ഇതുവരെ 20 ലക്ഷം ആളുകൾ സ്ക്രീൻ ചെയ്യപ്പെട്ടു. ഈ ക്യാമ്പയിന്റെ ലക്ഷ്യം ക്യാൻസർ ആദ്യം തന്നെ കണ്ടെത്തുക, ക്യാൻസർ ഉണ്ടെങ്കിൽ ചികിത്സിക്കുക, ക്യാൻസർ ഇല്ല ഇല്ല എന്നുള്ളത് ഉറപ്പാക്കുക, ക്യാൻസർ വരാതെ ഇരിക്കാൻ ആവശ്യമായിട്ടുള്ള ഭക്ഷണ ക്രമീകരണം, വ്യായാമം, ഇതൊക്കെ ഉറപ്പാക്കുക എന്നുള്ളതാണ്. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ ക്യാമ്പയിന്റെ ഭാഗമായി കൂടുതൽ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ളൊരു കാര്യമാണ്.
പി നന്ദകുമാർ എംഎൽഎ അധ്യക്ഷനായി. MVR Cancer Centre and Research Institute Medical Director Doctor Narayanankutty Warrier മുഖ്യപ്രഭാഷണം നടത്തി. ദയ ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ വി.കെ. അബ്ദുൾ അസീസ് പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബിനീഷ മുസ്തഫ, കലാട്ടേൽ ഷംസു, മിസ്രിയ സൈഫുദ്ദീൻ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സൌദാമിനി, ജില്ലാ പഞ്ചായത്ത് അംഗം എ.കെ. സുബൈർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എച്ച് റംഷീന എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു സ്വാഗതവും ബ്ലോക്ക് മെഡിക്കൽ ഓഫീസർ ഹാഫിസ് നന്ദിയും പറഞ്ഞു. തൃശൂർ മെഡിക്കൽ കോളേജ്, തൃശൂർ ദയാ ഹോസ്പിറ്റൽ എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. NCV news, Maranchery.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് വെഡിംഗ് മാൾ, ബാസിത് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.